പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ വലിയൊരു ഡബ്ബ ബീറ്റൽ ക്രോസ് ആടും അതിന്റെ രണ്ട് 10 ദിവസം പ്രായമുള്ള ഡബ്ബ ബീറ്റൽ പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് ഒരു 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾ കുടിച്ചിട്ട് അര ലിറ്ററിന് മുകളിൽ പാൽ കറക്കാനുണ്ട്. ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള രണ്ട് ഡബ്ബ ബീറ്റൽ പിടക്കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2.5 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല അഗ്രസീവ് മുട്ടനാണ്. വില ചോദിക്കുന്നത് 32,000 രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. 41 ഇഞ്ച് ഹൈറ്റ്, 18-ക്ക് 7 ചെവി, ഫേസ് പഞ്ച്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല പക്ക ക്രോസിംഗ് ആണ്. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. 70-നും 75-നും കെജിക്കും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1.75 വയസ്സ് പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 33,500 രൂപയാണ് വില ചോദിക്കുന്നത്. നല്ല പക്ക ക്രോസിംഗ് ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് മുട്ടന്മാർക്കും ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന കാപ്പിരി ഇനത്തിൽപ്പെട്ട ഒരു പൂവൻ കോഴി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 1000 രൂപയാണ്. 6 മാസം പ്രായം. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയൊക്കെ തിന്നുന്ന കോഴിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കോഴിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ഒരു ആടും അതിന്റെ നല്ല വളർച്ചയുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും രണ്ട് പിടക്കുട്ടികളുമാണുള്ളത്. നല്ല വളർച്ച വയ്ക്കുന്ന കുട്ടികളാണ്. സ്ഥലം മഞ്ചേരി. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 16,400 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാടും അതിന്റെ മൂന്ന് കുട്ടികളുമാണ്. നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പാല് കുടിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റും നല്ല പക്ക ക്വാളിറ്റിയുള്ള പക്ക ക്രോസിങ്ങുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഉള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ വളരെ ഉത്തമമായി ഈ മുട്ടന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം തിരൂർ വൈരംകോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പക്ക ക്രോസിംഗ് ആണ്, നല്ല റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ വൈരംകോട്. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിൽ നിർത്താനൊക്കെ അനുയോജ്യമാണ്. നല്ല പക്ക ക്രോസിങ്ങുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ മുട്ടൻ ബീറ്റൽ മുട്ടനാണ്. വീടുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ പറ്റിയ മുട്ടനാണ്. സ്ഥലം തിരൂർ വൈരംകോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഏകദേശം 1.5 മാസം പ്രായമുള്ള തീറ്റയൊക്കെ തുടങ്ങിയ രണ്ട് ആട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 21,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആ പുള്ളി മുട്ടൻകുട്ടിയും ബ്രൗൺ പിടക്കുട്ടിയുമാണ്. നല്ല മടിപ്പവറുള്ള ആടാണ്. നല്ല പാലുമുണ്ട്. നല്ല ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള തള്ളയാടും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഷേറ ബീറ്റൽ വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് 1.5 മാസം, 1.5 വയസ്സുണ്ട്. വില ചോദിക്കുന്നത് 20,000 രൂപ. സ്ഥലം പാലാ, കോട്ടയം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും വളർച്ചയും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ക്രോസ് ചെയ്തിട്ടുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,500. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള ഈ ആട് ഇപ്പോൾ ഒരു ഗ്ലാസ് പാലുണ്ട്. പാല് വറ്റിയതാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ബോഡി വെയിറ്റുള്ള, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലും നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും വലുപ്പമുള്ള ഇതിന്റെ സ്ഥലം കൊടകര, തൃശ്ശൂർ. വില ചോദിക്കുന്നത് 20,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെനയിലുള്ള വൈറ്റ് ബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ച JP ഹൻസയിൽ നിന്നിറങ്ങിയ നല്ല തീറ്റയും കൂടിയുള്ള ഫുൾ വൈറ്റ് തള്ളയാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിന് തയ്യാറെടുക്കുന്നു. ആദ്യത്തെ പ്രസവത്തിൽ ഒരു വൈറ്റ് മുട്ടൻകുട്ടിയാണ് ഉണ്ടായിരുന്നത്. 1.5 ലിറ്ററിന് മുകളിൽ പാൽ ലഭിച്ചിരുന്നു. ഉദ്ദേശിക്കുന്ന വില 28,999 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള 4 മാസം ചെനയുള്ള നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ചാലക്കുടി ആളൂർ. ഇതിന് വില ചോദിക്കുന്നത് 32,500 രൂപയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ് 1 ലിറ്ററിലധികം പാല് കറന്നുകൊണ്ടിരിക്കുന്ന, ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന, നല്ല ഇടനീളവും വലുപ്പവും ഉയരവുമുള്ള, ഇപ്പോൾ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു മലബാറി പാലാടും നല്ല ക്വാളിറ്റിയുള്ള പാല് കുടിച്ച് വളർന്ന, ഏകദേശം 25-നും 30-നും കിലോയ്ക്കും ഇടയിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,999 രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. പെണ്ണാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ അരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും ഉള്ള നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ അരൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച 1.5 ലിറ്റർ പാല് കറക്കുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല മടിപ്പവറും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പാലാടിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയുള്ള നല്ല പാലുമുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും നല്ല പക്ക ക്രോസിങ്ങുമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റി സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം കഴിഞ്ഞു പ്രായം. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയുമുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി എടയൂർ. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള 45 കിലോയ്ക്ക് മുകളിൽ വെയിറ്റുള്ള 17.5-ക്ക് 7 ചെവി ഇറക്കമുള്ള ഒരു ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 42,000 രൂപയാണ്. സ്ഥലം കുന്നംകുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പക്ക ക്രോസിംഗുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 13 മാസം പ്രായം, വെയിറ്റ് 52 kg, സ്ഥലം കൊടുങ്ങല്ലൂർ. ഇതിന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബോയർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഫേസ് പഞ്ചും വളർച്ചയും നല്ല വെള്ളിക്കണ്ണും ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ മുട്ടന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബോയർ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന 6.5 മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi Beetal cross ആൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും വെള്ളിക്കണ്ണും ഉള്ള ഇതിനെ വില ചോദിക്കുന്നത് 8700 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കടിഞ്ഞൂൽ ചെന കൺഫേമുള്ള അകിടിറങ്ങി തുടങ്ങിയ 14 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും പൊക്കവും വെള്ളിക്കണ്ണും വളർച്ചയും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല കാലുയരവും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,800 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള പഞ്ചാബി ബീറ്റൽ ചെന പിട ഉള്ള ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കടിഞ്ഞൂൽ ചെന കൺഫേമുള്ള അകിടിറങ്ങിത്തുടങ്ങിയ 15 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും പൊക്കവും വെള്ളിക്കണ്ണും വളർച്ചയും തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 16,800 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഫേസ് പഞ്ചും വളർച്ചയും വെള്ളിക്കണ്ണ് ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 16,499 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ വലിയൊരു ക്രോസ് ബ്രീഡ് മോഴ ആടും കൊമ്പില്ലാത്ത ആടും അതിന്റെ ഏകദേശം 3 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വെയിറ്റുള്ള നല്ല പാല് കുടിച്ച് വളരുന്ന കുട്ടിയാണ്, പിടക്കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും പാലും അതുപോലെ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ ഏതാടിൻ്റെ പാലും കൊടുത്ത് വളർത്താൻ കഴിയുന്ന ഏകദേശം 2 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്, നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 2850 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് 72 kg wait ഉണ്ട്. സ്ഥലം പാരിപ്പള്ളി. വില ചോദിക്കുന്നത് 33,000 രൂപ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാരിപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 29,750 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. കുട്ടികളെ പിരിച്ചാൽ 1.5 ലിറ്റർ പാല് കിട്ടുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ക്രോസ് ബ്രീഡ് തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 47, നല്ല ഹൈറ്റുണ്ട്, ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും കാലുവരെ ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം കൊട്ടാരക്കര പട്ടാഴി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൊട്ടാരക്കര പട്ടാഴി സ്ഥലം. ഈ വീഡിയോയിൽ കാണുന്ന 2 പ്രസവം കഴിഞ്ഞ 1 ലിറ്ററിൽ അധികം പാല് കറന്നെടുക്കാവുന്ന അടിപൊളി പാലാടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻ കുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുമുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 25,999 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലും നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട് മാമ്പുഴ. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് 36 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. 18 കിലോ മീറ്റ് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടനാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചി തൂക്കമുള്ള മുട്ടനാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട് മാമ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം ആയ ഒരു കരോളി ആട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല. 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള 25 കിലോ മീറ്റ് കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. 1.5 മാസമായി ക്രോസ് ചെയ്തിട്ട് പിന്നെ മതിച്ചിട്ടില്ല. പിന്നെ പാലും കുറവ് കാണിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറൊക്കെയുള്ള നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ കരോളി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി. ഇതിന് വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.